നമസ്കാരം. വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ചു അല്ലെങ്കിൽ വേറെ എവിടേക്കോ വെച്ചു എന്ന് ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ലാണെന്ന് ഇവിടെ നമ്മുടെ ഭരണകൂടവും ഭരണകൂടത്തിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള crime branch ഉം പുകില് പിടിച്ചേക്കുന്നത്. crime branch കേസ് നിർത്താണ്, മടക്കി കെട്ടി, കൊട്ട കട്ടയും ബോർഡും മടക്കുക എന്ന് പറയില്ല, അങ്ങനെ കട്ടയും ബോർഡും മടക്കി കെട്ടി പോകാനുള്ള പരിപാടിയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിൽ ഒരു തുമ്പും കിട്ടുന്നില്ല, ഒരു പരാതിക്കാരുമില്ല. അവസാനമായി രണ്ട് സ്ത്രീകളായിരുന്നു പ്രതികരിച്ചിരുന്നത്. ആ രണ്ട് സ്ത്രീകളും ഒരു തരത്തിലും പരാതിയില്ല, നമുക്കൊരു പരാതിയുമില്ല, ഞങ്ങൾ കേസുമായി മുന്നോട്ട് പോകാൻ തുനിയുന്നുമില്ല, അതുകൊണ്ട് നമ്മുടെ ഇതിൽ നിന്നും ഒഴിവാക്കിക്കേ, നമ്മളെ വിട്ടേക്കേ, ഞങ്ങളാരും നിങ്ങൾക്ക് പരാതി തന്നിട്ടില്ലോ, എന്തിനാണ് ഞങ്ങളുടെ പിന്നാലെ നടക്കുന്നതെന്ന് ചോദിച്ചു തുടങ്ങിയതോടുകൂടി അതും അവസാനിപ്പിച്ച് കട്ടയും ബോർഡും മടക്കി പോകാനുള്ള പരിപാടിയാണ്. അതായത് സ്ത്രീകൾ ആരും തന്നെ പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ ഗർഭിണികളുണ്ടോ അനധികൃത ഗർഭമുണ്ടോ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടവരുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് നടന്നിരുന്ന ആ അന്വേഷണം അതിൽ എവിടെയും ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കി ഒരൊറ്റ ഒരാൾ പോലും മൊഴി നൽകാനോ അല്ലെങ്കിൽ പരാതി നൽകാനോ തയ്യാറല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അഥവാ അങ്ങനെ ഒരു കേസ് ഇല്ല, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രം എടുത്തൊരു പരാതി, ആ പരാതിയുമായി ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന അവസ്ഥയിൽ crime branch കേസ് മടക്കി കെട്ടി വെക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പുറത്തുവരുന്ന വാർത്ത അങ്ങനെയാണ്. ഇതിനിടയിൽ ചില മീഡിയകൾ, മീഡിയകൾ എന്ന് പറയുമ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ, ചാനലുകൾ ചില വാർത്തകൾ കൊണ്ടുവന്നു. crime branch നേരെ ബാംഗ്ലൂർ എത്തിയെന്നോ അവിടെ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെയുള്ള അനധികൃത ഗർഭം ഗർഭഛിദ്രം നടത്തിയതിന്റെ ചില രേഖകൾ കിട്ടിയെന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള രേഖകളൊക്കെ കിട്ടിയിട്ടും ആ രേഖകളിലുള്ള സ്ത്രീകൾ ആരും തന്നെ പരാതിപ്പെടാൻ തയ്യാറില്ല അത്രേ. അല്ല, അങ്ങനെയാണ് പറഞ്ഞത്, അത് മാധ്യമങ്ങൾ പറഞ്ഞതാണ്. ഈ വിഷയം ബാംഗ്ലൂരിൽ നിന്ന് crime branch ഇന് അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതോ അല്ലെങ്കിൽ ഈ അനധികൃത ഗർഭഛിദ്രം നടത്തിയതിന്റെ റിപ്പോർട്ട് കിട്ടിയതോ ബാംഗ്ലൂരിലേക്ക് പോയതോ crime branch അറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് അവരറിഞ്ഞിട്ടില്ല, ചാനലുകളാണ് ആ കാര്യങ്ങൾ വളരെ വ്യക്തമായി അറിഞ്ഞിട്ടുള്ളത്. പ്രധാനമായിട്ടും രണ്ട് ചാനലുകൾ. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ കസേരയിൽ നിന്ന് ഇറക്കി വെച്ചേ ഞങ്ങൾ വിശ്രമിക്കൂ എന്ന് വിശ്രമിക്കൂ എന്ന് വാശി പിടിച്ചിട്ടുള്ള രണ്ട് ചാനലുകൾ, പിന്നെ ഏതാനും ചില യൂട്യൂബ് ചാനലുകൾ. രാഹുൽ മാങ്കൂട്ടത്തിനെ താഴെ ഇറക്കിയേ പറ്റൂ എന്ന് കരുതി മുന്നോട്ട് പോകുന്ന അവർക്കും എവിടെ നിന്നെങ്കിലും തെളിവുകളൊക്കെ ഒന്ന് സംഘടിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന വിഭാഗത്തിന് കൊടുക്കാൻ കഴിയണില്ല. അതെന്താന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും വെറും കേട്ടുകേൾവിക്കാർ മാത്രം ദേ അവിടെ ഞങ്ങൾ അങ്ങനെ കേട്ടു ഇങ്ങനെ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുത്തൊരു പരാതി, ആ പരാതിയും കൊണ്ട് crime branch ഇന് പോകാൻ പറ്റുന്ന ദൂരമൊക്കെ പോയി കഴിഞ്ഞു എന്നും ഇനി അത്തരത്തിലുള്ള കാര്യങ്ങളും കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുമാണ് പറയുന്നത്. അതായത് എല്ലാ കണക്ക് കൂട്ടലിലും ഇടത് ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫിന്റെ എല്ലാ കണക്ക് കൂട്ടലുകളും പിഴച്ച ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളെന്ന് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, എവിടെയോ ഇരുന്ന എന്തൊക്കെയോ എടുത്ത് എവിടെയൊക്കെയോ വെച്ചതുപോലെ. ഇപ്പൊ ഒരു അറുപതുകാരിയെ തെരഞ്ഞു നടക്കുകയാണെന്നാ കേട്ടത്. ഇപ്പൊ ലേറ്റസ്റ്റ് വാർത്ത തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു അറുപതുകാരി ഈ പതിനെട്ടിനും അറുപതിനും ഇടയിലുള്ള ഏതോ ഒരു പെണ്ണിനെ എവിടെയോ വെച്ച് എങ്ങനെയോ ഗർഭിണിയാക്കി എവിടെയോ കൊണ്ടുപോയി, എവിടെയോ അല്ല ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഗർഭഛിദ്രം നടത്തി എന്നതാണ് കഥ, സ്റ്റോറി.
ആ സ്റ്റോറിയിൽ ഒരു അറുപതുകാരിയെങ്കിലും കിട്ടുമെന്നാണ് ഇപ്പൊ അവസാനമായി നോക്കി നടക്കുന്നത്. ആ അറുപതുകാരിയും കിട്ടിയിട്ടില്ല, കിട്ടുമെന്നുള്ള പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് പത്തിമടക്കം. എന്തൊക്കെയാണ് ഇവിടെ ഇടതുപക്ഷം പറഞ്ഞു പരത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിഴപ്പീരിനെ കുറിച്ച്? കോൺഗ്രസ്സുകാരികളാണ്, മുഴുവൻ കോൺഗ്രസ്സുകാരികളാണ്. എന്തായാലും ഒരു ഭാഗ്യമായി സി പി എമ്മിൽ ആരെങ്കിലും ഒരാളെ പേര് പറഞ്ഞിരുന്നെങ്കിൽ ഈ പീഡന പരാതി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ കോൺഗ്രസിലെ അത്തരത്തിലുള്ള പെണ്ണുങ്ങളില്ല, കള്ളപ്പരാതിയും കൊണ്ട് പോകാൻ തയ്യാറുള്ള ആരും തന്നെ ഇല്ല. എന്നെ പീഡിപ്പിച്ചേ എന്ന് പറയാൻ നാണക്കേടും ഉളുപ്പുള്ളവരാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പെണ്ണുങ്ങളെ മുഴുവൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു, ഏത് കോൺഗ്രസ്സുകാരികളെ മുഴുവൻ പീഡിപ്പിച്ച ഒരു ഒരു പീഡന വീരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഒരാളെ പോലും അതിൽ നിന്ന് പരാതി പറയാനോ അല്ലെങ്കിൽ മൊഴിയെടുക്കാനോ ഒന്നിനും കിട്ടാത്ത ഒരാളെ പോലും അടുത്ത് മുൻനിർത്തിയതേ ഇയാളാണ് ഞങ്ങളോട് ആ വിവരം പറഞ്ഞത്, ഇയാളും പീഡിപ്പിക്കപ്പെട്ട ആളാണ് എന്ന് സി പി എമ്മിന് പറയാൻ പറ്റാത്തത്. സത്യത്തിൽ സി പി എമ്മിന് പറ്റിയ അബദ്ധം അതാണ്. പീഡിപ്പിക്കപ്പെട്ടത് എല്ലാം കോൺഗ്രസ്സുകാരികളെ. ഏതെങ്കിലും ഒരു സി പി എം പ്രവർത്തകർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനകം അകത്ത് കിടന്നേനെ. ഇപ്പോ crime branch ഇന് ആവശ്യമില്ലാത്ത വടിയെടുത്ത് കൊടുത്ത് കണ്ടവന്റെ പരാതിയിന്മേൽ crime branch ഇനെ കുടുക്കി ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി കൊടുത്ത അതിൽ crime branch ഇനെ ഇറക്കി അവസാനം crime branch മാനം കെട്ട് ഇത് അന്വേഷണമൊക്കെ പാളി പത്തി മടക്കുന്നു, മടക്കി വെക്കുന്നു എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഇത് ഇതിന്റെ കുറ്റങ്ങളെല്ലാം കൂടി എടുത്തിട്ട് കോൺഗ്രസ് നേതാക്കളുടെ തലയിലേക്ക് ഇടുക, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പിന്നെ തലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കോൺഗ്രസിലെ ഈ പീഡിപ്പിക്കപ്പെട്ട സകല പെണ്ണുങ്ങളെയും സ്വാധീനിച്ച് ആ അവരെ സ്വാധീനിച്ചുകൊണ്ട് പരാതി കൊടുക്കാതെ മൊഴി കൊടുക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടുകയാണത്രേ. നാട്ടുകാർ ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു പരാതിക്കാരിയില്ല, ഒരു മൊഴിയില്ല, എവിടെയെങ്കിലും ആരെങ്കിലും സംസാരിച്ചിട്ട് ഒരു തെളിവില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ചില കമന്റുകളും ചിലർ ഇറക്കി വിട്ടുള്ള ചില പിക്ചേഴ്സും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ തന്നെ അപ്പനില്ല, പിതൃശൂന്യമായ ഇതാണ്, അതും എ ഐ ക്രിയേറ്റഡ് ആണോ എന്ന് സംശയമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ച് ഈ ഈ പറയുന്ന crime branch അന്വേഷണ വിഭാഗത്തെ എന്തിനെ ഇറക്കി വിട്ടു എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് പക്ഷേ ഒരൊറ്റ മറുപടിയില്ല, ഒരക്ഷരം മിണ്ടാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തലയിൽ ഇട്ട് കൊടുക്കണേ. ഇതുവരെ മിണ്ടാതിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ജീവിതം കുളമാക്കുന്ന വിധത്തിൽ, രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ പടച്ചുണ്ടാക്കി കേരളം മുഴുവൻ ഒരു സ്ത്രീ പീഡന വീരനാക്കി വില്ലനാക്കി ചിത്രീകരിച്ച് മൂലക്കിരുത്തിയപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അക്ഷരം മിണ്ടിയില്ല. അത് സത്യം തന്നെയാണ്. ഏറ്റവും തോറ്റതും ഒന്നും പറഞ്ഞില്ല, ഒന്നും മിണ്ടാതെ വെറുതെ ഇരുന്നു. കാലം തെളിയിക്കട്ടെ എന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ദേ ഇതൊക്കെ കഴിഞ്ഞ് ഈ crime branch ഇന്റെ അന്വേഷണമൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് പത്തി മടക്കി അവിടെ വെക്കുമ്പോ ഇതിനകത്ത് ഒന്നും ഇല്ല, ഒന്നും കിട്ടാനില്ല, ഉള്ളി പൊളിച്ചതുപോലെയാണെന്ന് crime branch റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തു കഴിയുമ്പോൾ പിന്നീട് കുറച്ച് കേസുകൾ വരും. ആ കേസുകൾ പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഭാഗത്ത് നിന്നുള്ള കുറെ കേസുകളായിരിക്കും. മുഖ്യധാരയിലുള്ള കുറച്ച് ചാനലുകൾക്കും മുക്കാത്ത ധാരയിലുള്ള കുറച്ച് യൂട്യൂബ് ചാനലുകൾക്കും കുറെ സോഷ്യൽ മീഡിയ പേജുകൾക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേൽ ഇല്ലാത്ത പീഡന കഥകൾ എടുത്ത് വെച്ചു കൊടുത്തിട്ടുള്ള കുറച്ച് ആൾക്കാർക്കും അവർ ആര് തന്നെ ആയിരുന്നാലും കേസുകൾ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് ആ ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കേസുകളുടെ കാര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ കാര്യത്തിൽ മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുഴപ്പക്കാരനാണ് എന്ന് ആരോ എവിടെയോ പറഞ്ഞപ്പോൾ തന്നെ നേതൃത്വം ഇടപെട്ടുകൊണ്ട് പ്രാഥമിക അംഗത്വം ഒഴിവാക്കി, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കി, ഇതെല്ലാം ഒഴിവാക്കിയിട്ട് മൂലക്കിരുത്തി.
ഇപ്പൊ ദേ ആ നേതാക്കളോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയത്? അവർക്ക് മറുപടിയില്ല. അങ്ങനെ മറുപടി ഇല്ലാത്തത് കൊണ്ട് മറ്റൊന്ന് സംഭവിക്കുന്നുണ്ട്. പാലക്കാട്ടത്തെ കോൺഗ്രസ് വിഭാഗം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കട്ടയ്ക്ക് സപ്പോർട്ടും കൊടുത്തിറങ്ങുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതായത് പത്തിരുപത് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തില് അവിടേക്ക് എത്തിയിട്ട്, പാലക്കാട് എത്തിയിട്ട് എങ്ങനെ പോകാനാ? വലിയ പ്രതിഷേധമാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് സപ്പോർട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു വലിയ വിഷയങ്ങളുണ്ടായി വരും, വീണ്ടും വിവാദമുണ്ടാകും. തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന ധാരണയിൽ അങ്ങോട്ട് പോകുന്നില്ല. എന്നാൽ ഓഫീസൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. പാലക്കാട്ടത്തെ കോൺഗ്രസ് നേതൃത്വവും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് കട്ട സപ്പോർട്ടുമായി വന്ന് നിൽക്കുമ്പോൾ രാഹുലിനെ പ്രതിരോധം തീർത്തുകൊണ്ട് നിന്ന, രാഹുലിനെ പുറത്താക്കണം, രാഹുലിനെ തച്ചു കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കുറച്ച് കോൺഗ്രസ് നേതാക്കൾ നേതാക്കളുണ്ട്. അവരിപ്പോ മറുപടി ഇല്ലാതെ വായ മൂടിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം എന്തിനാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ടയിൽ ഈ രീതിയിൽ നടപടികൾ എടുത്തത് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഒരക്ഷരം പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരുന്ന സി പി എമ്മിലെ ഇടതുപക്ഷത്തിലെ നേതാക്കൾ അവരെല്ലാവരും ഇപ്പോ പോയിക്കാണ്, മുങ്ങിയൊക്കെയാണ്, എല്ലാവരും മുങ്ങി. ഈ പ്രശ്നങ്ങളെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ രാഹുൽ ഈ വിഷയം കൊണ്ട് രക്ഷപ്പെട്ടേക്കാണ്. അതേ ഒരു ചെറുപ്പക്കാരനാണ്, സ്വാഭാവികമായിട്ടും ചെറുപ്പക്കാരന്റെ ചാബല്യങ്ങളൊക്കെ അദ്ദേഹത്തിന് സംഭവിച്ചു പോയിട്ടുണ്ടാകാം, ഉണ്ടാകാമെന്നാണ് പറയുന്നത്, ഉണ്ടെന്നല്ല, ഉണ്ടാകാം, എല്ലാ ചെറുപ്പക്കാരിലും ഉള്ളതുപോലെ. ആ അബദ്ധങ്ങൾ ബാക്കിയുള്ളവർ മുതലാക്കി തെളിവുകളാക്കി സൂക്ഷിച്ചു വെച്ചിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വലിയൊരു കീറാമുട്ടി തന്നെയായിരുന്നു, ഒരു തലവേദന തന്നെയായിരുന്നു. ആ കാര്യത്തിന് സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മിണ്ടാതിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതെല്ലാം പോയി, crime branch കേസ് വന്നതോടുകൂടി അതെല്ലാം പോയി, ഇനിയൊന്നും ഉണ്ടാക്കിക്കൊണ്ട് വരാനും പറ്റൂല. ആ ഒരു സാഹചര്യത്തിൽ എല്ലാ കറകളും ഇറങ്ങി, എല്ലാ ഭാരവും ഇറങ്ങി സംശുദ്ധനായി, അതായത് ഒരു തലവേദനയും ഇല്ലാതെ സമൂഹത്തിൽ ഇറങ്ങാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഒരുങ്ങാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരുക്കിയെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസും ഈ പ്രശ്നങ്ങളും സഹായിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മാസത്തെ പ്രശ്നം ഉണ്ടായുള്ളൂ, അതോട് എല്ലാം തെളിഞ്ഞില്ലേ, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചില്ലേ. രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിരുന്ന ചാനലുകളെല്ലാം എന്തെങ്കിലുമൊക്കെ വാർത്തകൾ ഇപ്പോഴും അവർ പടച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ മറുഭാഗത്ത് സോഷ്യൽ മീഡിയകൾ അതിന് നേരെ ബദൽ അപ്പൊ തന്നെ പൊളിച്ചെടുക്കുന്നത് കൊണ്ട് അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല ഇപ്പോൾ. അതായത് ചാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാമെന്നുള്ള കള്ളവാർത്തകൾ പടച്ചുകൊണ്ട് ഒതുക്കാമെന്നുള്ളത് ഇപ്പൊ നടക്കുന്നില്ല. കാരണം അത് അപ്പക്കപ്പ സോഷ്യൽ മീഡിയ പൊളിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ആവശ്യമില്ലാതെയാണ് തലയും വാലും ഇല്ലാത്തൊരു കേസെടുത്തു ആ crime branch ഇന്റെ തലയിലേക്ക് വെച്ചു കൊടുത്തത്. crime branch ആകട്ടെ അത് അന്വേഷിച്ച് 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 ഒന്നുമില്ലാത്ത രീതിയിൽ അതായി തീരുമ്പോൾ അങ്ങനെ ഇല്ലാത്തൊരു കേസ്, ഒരു തെളിവുമില്ലാത്ത, ഒരു സാക്ഷിമൊഴിയില്ലാത്ത, ഒരു പരാതിക്കാരി ഇല്ലാത്ത, ആരൊക്കെ എവിടെ നിന്നോ പറഞ്ഞൊരു കേസെടുത്ത് തലയിൽ വെച്ചിട്ട് അത് അന്വേഷിച്ചിട്ട് അതൊന്നുമില്ലാകാത്തതിന് പഴി കേട്ടിരിക്കുകയാണ് crime branch. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഒരു അന്വേഷണ വിഭാഗവും സി പി എമ്മിന്റെ ഒരു വിഭാഗവും സർക്കാരിന്റെ വിഭാഗങ്ങളും ഇതെല്ലാം കണ്ടിട്ട് എടുത്തു ചാടിയിട്ടുള്ള, അതായത് കാള പെട്ടെന്ന് കേട്ടപ്പോൾ കയറെടുത്തുകൊണ്ട് ഒരു ഒരു തങ്ങളിൽ ഒരുത്തനെ പിടിച്ച് മൂലക്കിരിക്കുന്നത് ശ്രമിച്ചിട്ടുള്ള കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലരും എല്ലാവരും സത്യത്തിൽ ഇപ്പോ അടപടലം വായ മൂടി മിണ്ടാതെ പെട്ട് കുത്തിയിരിക്കുകയാണ്.
Different Angles. Don't forget to subscribe and support this channel.